ഇന്ന് രാവിലെ നേരത്തെ എണീച്ചു കേട്ടാ. ഇന്ന് തിരുവോണമാണ്. അപ്പോൾ പൂക്കളിടാനുള്ള പൂവൊക്കെ ശരിയാക്കി അച്ഛനെ ഞാൻ ഏൽപ്പിച്ചു. അച്ഛൻ പൂക്കളിടൽ തുടങ്ങിയിട്ടാ. തിരുവോണം വരെ ഇത്തിരി ഡിഫിക്കൽട്ടുള്ള പൂക്കളങ്ങളാണ് ഇടുന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ സിമ്പിളായിട്ടുള്ള പൂക്കളായിട്ട് ഇടണത്. ഈ പൂ മേടിച്ചാൽ കിട്ടിയതാണ് കേട്ടോ ഈ അലറി. ഇത് വിഷമുള്ള സാധനം എന്നൊക്കെ പറയണേ, പക്ഷേ ഞങ്ങൾ എന്തായാലും ഇട്ടുണ്ടായിരുന്നു. നേരം വെളുത്ത് വരണല്ലോ കേട്ടോ. ഞാൻ സൊസൈറ്റിയിലേക്ക് പാലും തൈരും മേടിക്കാനായിട്ട് പോകാട്ടോ. അങ്ങനെ വണ്ടി എടുത്ത് സൊസൈറ്റിയിലെത്തി. സൊസൈറ്റിയിലെത്തിയപ്പോൾ അവിടെ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. അവിടെ സൊസൈറ്റി ഒന്നും ഓപ്പൺ ആയിട്ടേ ഇല്ല. അപ്പോൾ പിന്നെയും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. കുറച്ച് കഴിഞ്ഞ് പോയപ്പോൾ അവിടെ ഓപ്പൺ ആയിരുന്നു. അങ്ങനെ പാലും തൈരും മേടിച്ച് വീട്ടിലെത്തി. കുറച്ച് നേരം ഞാൻ ഉറങ്ങി. അതിന് ശേഷം എൻ്റെ ഇപ്പോൾ വീട്ടിൽ കൂട്ടാനെല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പായസത്തിൻ്റെ ഏർപ്പാടിലായിരുന്നു. പായസം വയ്ക്കുന്നത് സേമിയ പായസമാണ് കേട്ടോ. അടുക്കളയിൽ വന്നപ്പോൾ അമ്മ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇളക്കി കൊടുത്തു. അങ്ങനെ പായസമൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ കുളിച്ച് എല്ലാവരും സെറ്റായി. ഇത്തിരി കഴിഞ്ഞപ്പോൾ തറവാട്ടിൽ നിന്ന് അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ വന്നിട്ട് എൻ്റെ ചാർക്കോൾ മാസ്ക് എടുത്തിട്ട് നിൽക്കുക. പിന്നെ എല്ലാവരും ഇന്ന് സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ചേച്ചി വീട്ടിലേക്ക് എത്താറ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഫുഡ് അടിച്ചു. അതിന് ശേഷം ഞാൻ തറവാട്ടിലേക്ക് പോയിട്ടാ. അവിടുത്തെ പനിയും ഫിഷ് ടാങ്ക് വൃത്തിയാക്കാറുന്നു. അങ്ങനെ പഴയ ഫിഷ് ടാങ്ക് വൃത്തിയാക്കി അതിലേക്ക് കല്ലിട്ടതാണ്. അപ്പോൾ ഫിഷ് ടാങ്ക് തന്നെ പൊട്ടി. അങ്ങനെ അവൻ ടൗണിൽ പോയിട്ട് പുതിയൊരു ഫിഷ് ടാങ്കൊക്കെ മേടിച്ച് അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അബിയ, നിനക്ക് ഓണത്തിനെ പറ്റി രണ്ട് വാക്ക്.
ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ദേശീയ അഹങ്കാരമാണ്. അപ്പോൾ നമ്മൾ.
ദേശീയ അഹങ്കാരം, ദേശീയ അഹങ്കാരം. ഇതാണ് എൻ്റെ ഓണത്തിൻ്റെ കാഴ്ചപ്പാട്. പിന്നെ ഇവിടെ തന്നെ വേറൊരു കോമഡി ഉണ്ടായിട്ട് നിൽക്കാട്ടാ. തിരുവോണത്തിൻ്റെ അന്ന് തന്നെ വീടിൻ്റെ മുറ്റത്ത് വഴുക്കി വീണത് കൈയൊക്കെ പൊട്ടിയിരിക്കാട്ടാ. അയാൾ ഓണക്കോടിയൊക്കെ ഇട്ട് സെറ്റായി നിൽക്കാട്ടാ. അതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോട്ടെ. ഞങ്ങളൊരു ഏഴെട്ട് വർഷത്തിന് മുമ്പ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഞങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കാട്ടാ. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ നിറച്ച് ഉറുമ്പാണ്. അവൻ്റെ ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ സെറ്റ് ചെയ്യാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതാണ് കേട്ടോ ഫോട്ടോ. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വേറെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ ഫോണിലാണ് കേട്ടോ. പിന്നെ അകത്ത് കയറിയ അളിയനും ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അനിയനും മേമേനെയും അമ്മാമേനെയും വീട്ടിലേക്ക് ആക്കാനായിട്ട് പോയതാട്ടാ.
ഞങ്ങൾ മോളെ വരെ പോയിട്ട് വരാം.
അവിടുന്ന് വരുന്ന വഴി ഞങ്ങളോട് ചിക്കനും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരങ്ങനെ കൊണ്ടാക്കി ഞങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിയിട്ടാ. പോകുമ്പോൾ ഞാൻ എൻ്റെ പുതിയ ചെരുപ്പ് അവന് കാണിച്ചു കൊടുത്തു. ഡാ, അതെൻ്റെ പുതിയ ചെരുപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയണത് ടയർ വിട്ടുപൊട്ടിച്ച പോലെയെന്ന് പറയണത്. ഞാനിത് മേടിക്കുമ്പോൾ എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടുപോയി. പിന്നെ അവൻ പറയുന്നത് മാർക്കറ്റിലൊക്കെ കയറുമ്പോൾ അതായത് ഇങ്ങനെ നടക്കണം എന്നാട്ടോ പറയണത്. അങ്ങനെ ഞങ്ങൾ ചിക്കനൊക്കെ മേടിച്ചു തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടാണ്. ഞാൻ മേടിച്ച രണ്ടര കിലോ ചിക്കനായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ പറയണ രണ്ടര പോരാ നാലര വേണമെന്ന്. പിന്നെയും വണ്ടി എടുത്തിട്ട് മാർക്കറ്റിലേക്ക് തന്നെ പോയിട്ടാണ്. മാർക്കറ്റിലേക്ക് എത്തിയപ്പോൾ കടയിലത്തെ ചേട്ടൻ എന്നോട് ചോദിച്ചു രണ്ടര തന്നെ മതിയോന്ന്. ഞാൻ പറഞ്ഞു അതേട്ടാ രണ്ടരയും കൂടി എടുത്തോന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ കാര്യം പറഞ്ഞ് ചിരിച്ചിട്ട് നിൽക്കാട്ടാ. അപ്പോൾ അവൻ ഫോണിൽ തന്നെയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ വണ്ടി എടുത്ത് പോയപ്പോൾ നല്ല മഴ. മഴ കിട്ടിയപ്പോൾ അവിടുത്തെ കടയിൽ കുറച്ച് നേരം കയറി നിന്ന് പിന്നെ വീട്ടിലേക്ക് തന്നെ എത്തി. അപ്പോഴേക്കും സമയം നാലരയൊക്കെ ആയിട്ടാണ്. ഞങ്ങൾ വീട്ടിലെത്തി എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ കാറിലിരുന്നിട്ട് ഒരു ചെറിയൊരു റീലൊക്കെ ചെയ്തു കേട്ടോ. ഒരു പാട്ടാണ്. അങ്ങനെ റീലൊക്കെ ചെയ്ത് അത് യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ രാത്രി എല്ലാവരും കൂടിയൊക്കെ ഫുഡ് അടിച്ചു. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവർക്കും ഓണാശംസകൾ.